ഒരു ഹാപ്പി ന്യൂസുമായിട്ടാണ് ഞാൻ ഇന്ന് എത്തിയിരിക്കുന്നത്. തമ്മിൽ കണ്ടാൽ അടിച്ചു തീർക്കാനും കടിച്ചു കീറാനും ഒക്കെ നിന്നവരെ കൊണ്ട് പരസ്പരം കൈ കൊടുപ്പിച്ചു. ബോംബുണ്ടാക്കാൻ തുനിഞ്ഞിറങ്ങിയവരെ ഒരു സ്നേഹ കൂട്ടായ്മയിലാക്കി. പല കേസുകളിലും പ്രശ്നങ്ങളിലുമൊക്കെ പെട്ട് ജീവിത ലക്ഷ്യം നഷ്ടപ്പെട്ടവരെ പുതിയൊരു ലക്ഷ്യത്തിലേക്ക് പിടിച്ചുയർത്തിയ ഒരു പദ്ധതിയുണ്ട്. അതാണ് INSIGHT പദ്ധതി. ഇപ്പൊ നിങ്ങൾ വിചാരിക്കും ഈ INSIGHT പദ്ധതിയിൽ എന്താ ഇത്രമാത്രം സംഭവിച്ചത്, അല്ലെങ്കിൽ എന്താണ് ഈ INSIGHT പദ്ധതി എന്ന്. INSIGHT പദ്ധതി എന്ന് പറയുന്നത് താനൂർ DYSP ആയിരിക്കുന്ന PV Benny sir 2018 ജൂലൈയിൽ സാറ് പാനൂരിൽ CI ആയിരുന്ന സമയത്ത് ആരംഭിച്ച ഒരു പദ്ധതിയാണ് INSIGHT പദ്ധതി. പാനൂരിൽ ഏകദേശം ഒരു മുനിസിപ്പാലിറ്റിയിലും 3 പഞ്ചായത്തുകളിലുമായിട്ട് വിവിധ രാഷ്ട്രീയ അക്രമ കേസുകളിൽ ഇടപെട്ടിരുന്ന അല്ലെങ്കിൽ പ്രതികളായി കൊണ്ടുവന്ന ആളുകളിൽ നിന്ന് 25-നും 40-നും ഇടയിൽ പ്രായമുള്ള യുവജനങ്ങളെ കണ്ടെത്തി. അവര് പിന്നെയും ഈ കേസുകളെക്കുറിച്ചോ അല്ലെങ്കിൽ ഇതുപോലെയുള്ള ആക്രമണ പരിപാടികളെയൊക്കെ കുറിച്ച് ചിന്തിക്കുന്നതിന് മുമ്പ് അവർക്ക് വേണ്ടി വിവിധ പരിശീലനങ്ങളും പ്രവർത്തനങ്ങളും ഗെയിംസുമൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടുകൊണ്ട് തുടങ്ങിയ ഒരു പദ്ധതിയാണ് INSIGHT പദ്ധതി. അപ്പൊ ഇവര് വേറൊന്നും ചിന്തിക്കാൻ ഇവർക്ക് നേരമില്ല. ഇവർക്ക് വേണ്ടി ഏകദേശം 20ഓളം സെന്ററുകൾ പാനൂരിന്റെ പല ഭാഗങ്ങളിലായിട്ട് കൊണ്ടുവന്നു. അവിടെ വിവിധ മത്സര പരീക്ഷകൾക്ക് വേണ്ടിയുള്ള പരിശീലനങ്ങളും കായിക പരിശീലനങ്ങളും ഒക്കെ നൽകി. അങ്ങനെ പാനൂരിൽ നിന്ന് ഏകദേശം 120ഓളം യുവാക്കളാണ് കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ വിവിധ പോസ്റ്റുകളിലേക്ക് നിയമിക്കപ്പെട്ടത്. അപ്പൊ പാനൂരിൽ ഇത് വലിയൊരു മാറ്റത്തിന് ഇടയാക്കി. ശരിക്കും നമ്മളൊക്കെ ചിന്തിക്കുമ്പോൾ ഒരു പോലീസുകാരന്റെ ഉള്ളിൽ ഉദിച്ച വലിയ ഒരു ആശയം, ഒരു യുവതലമുറയെ അല്ലെങ്കിൽ ഒരു യുവജന ഒരു ഗ്രൂപ്പിനെ മൊത്തം അത് പുതിയൊരു ലക്ഷ്യത്തിലേക്ക് അല്ലെങ്കിൽ ഒരു ജീവിതത്തിലേക്ക് കൊണ്ടുവന്ന ഈ INSIGHT പദ്ധതി ഇനി സംസ്ഥാന തലത്തിലേക്ക് കൊണ്ടുവരികയാണ്. അപ്പൊ ഇനി ഒരുപാട് യുവജനങ്ങളുടെ ജീവിതവും ലക്ഷ്യത്തിലേക്ക് എത്തുമെന്ന പ്രതീക്ഷയിൽ നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത് 90.8 radio media village. നിങ്ങളുടെ കൂടെയുള്ളത് ലീജ.